നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ആസാം വാഴയാണ്. ആസാം വാഴകൾക്കുള്ള പ്രത്യേകത, ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴ ഇന്ത്യയിലെ ആസാമിലാണുള്ളത്. അതുപോലെ ഏറ്റവും പൊക്കം കൂടിയ വാഴയും ആസാമിലാണുള്ളത്. ഇത് ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴ ജഹാജിയുടെ മറ്റൊരു പതിപ്പാണ് BorJahaji. ഇത് സാധാരണ 4 മുതൽ 5 അടി വരെ പൊക്കം വയ്ക്കാറുള്ളൂ. ഏകദേശം 8-9 മാസം കൊണ്ട് കൊലയ്ക്കും. കൊല മൂപ്പെത്താൻ 90 മുതൽ 100 ദിവസം വരെ സമയമെടുക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റോബസ്റ്റ ടൈപ്പ് പഴത്തിൻ്റെ രുചിയിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഈ ബോർ ജഹാജിക്കുള്ളൂ. ഇത് സാധാരണ കർഷകർ കൃഷി ചെയ്യാറില്ല. വലിയ കൊല കിട്ടാത്തത് കൊണ്ട് കമേഴ്ഷ്യലി കൃഷി ചെയ്യുന്ന കർഷകർക്ക് നഷ്ടമാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.